കേരള ജേർണലിസ്റ്റ് യൂണിയൻ ദേവികുളം മേഖലാ സമ്മേളനവും തിരിച്ചറിയൽ കാർഡ് വിതരണവും ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടന്നു. അടിമാലിയിൽ നടന്ന സമ്മേളനം കേരള ജേർണലിസ്റ്റ് യൂണിയൻ idukki ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടായിരുന്നു യൂണിയന്റെ ദേവികുളം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ അംഗങ്ങൾക്കായുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ക്രമീകരിച്ചിരുന്നു. സമ്മേളനം സംഘടന idukki ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിൽ മാധ്യമരംഗത്ത് ഏഹ്, പല പ്രദേശങ്ങളിലും, ഇപ്പം മറയൂർ പോലുള്ള പ്രദേശത്ത് പുതിയ യൂണിറ്റ് ഉണ്ടാവുകയും സി ബി ജി ലോട്ടസ് തന്നെ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. തൊടുപുഴയിൽ മനോരമയുടെ ഉൾപ്പെടെ കൂടുതൽ പേര് വന്നിട്ടുണ്ട്. കട്ടപ്പനയിൽ നാലഞ്ച് പേരോട് ഞങ്ങൾ മേഖലാ സമ്മേളനത്തിന് ശേഷം മെമ്പർഷിപ്പ് എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പലരും മെമ്പർഷിപ്പ് ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്.
അടിമാലിയിൽ നടന്ന സമ്മേളനത്തിൽ ദേവികുളം മേഖലാ പ്രസിഡന്റ് സി ഡി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ ബിജു ലോട്ടസ് സംഘടനാ സന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി ഷാജി കുരിശുമൂട് ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ മുഖപത്രമായ കെ ജെ യു ന്യൂസിന്റെ പ്രകാശനവും നടന്നു. അംഗങ്ങൾക്കുള്ള I D കാർഡുകളുടെ വിതരണോദ്ഘാടനം മേഖലാ ട്രഷറർ വി ആർ സത്യന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ജില്ലാ ട്രഷറർ സലീം കുളത്തായി, മേഖലാ സെക്രട്ടറി സജീവ് മാധവൻ, ജില്ലാ കമ്മിറ്റി അംഗം K M Jalaluddin, Jineesh George, Bineesh Antony, S Selvaraj, P H Nasar എന്നിവർ സംസാരിച്ചു. ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureau, Adimali.